ഓൺലൈൻ കോഴ്സുകൾ വിൽക്കുന്ന പല പ്ലാറ്റ്ഫോമുകളിലും അവരുടെ പെൻഡിങ് പേയ്മെന്റ് കളക്ട് ചെയ്യാനായിട്ട് തന്നെ ഒരുപാട് ആളുകളെ വെച്ചിട്ടുണ്ടാവും. അതായത് നമ്മൾ ആ ഒരു കോഴ്സിൽ ചിലപ്പോൾ അതൊരു 8000 രൂപയുടെ കോഴ്സ് ആണെങ്കിൽ, ഇപ്പൊ നമ്മളുടെ എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ പറയാം, 8000 രൂപയുടെ ഒരു കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരാളെ ഒരു 2000-ഓ 3000-ഓ കെട്ടി ജോയിൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇവര് ബാലൻസ് പേയ്മെന്റ്, ചേട്ടാ ബാലൻസ് പേയ്മെന്റ് ഇന്നാണ് അടയ്ക്കേണ്ടത്, അത് നിങ്ങൾ ഇന്ന് അടയ്ക്കണം കേട്ടോ, നാളെ അടയ്ക്കണം കേട്ടോ എന്നുള്ള രീതിയിൽ പറഞ്ഞ് കളക്ട് ചെയ്യിക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ടീമിനെ, സെയിൽസ് ടീം എന്നുള്ള രീതിയിലോ സംതിങ്, അല്ലെങ്കിൽ പേയ്മെന്റ് കളക്ഷൻ ടീം എന്നുള്ള രീതിയിലോ ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ നമ്മളുടെ കോഴ്സിനകത്ത് ഇന്നലെ നടന്ന ഒരു കാര്യമായിരുന്നു. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് ആ ഒരു ഇൻസിഡന്റ് ആണ്. ഇദ്ദേഹം 2000 കെട്ടി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു. ആളായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചതായിരുന്നു, ബ്രോ ബാലൻസ് ഫണ്ട് ഉണ്ട്, ഞാൻ അയച്ചോട്ടെ എന്നുള്ളത്. യെസ് ബ്രോ എന്നുള്ള രീതിയിലുള്ള ഉത്തരം മാത്രമായിരുന്നു നമ്മളുടെ ഭാഗത്തുനിന്ന് പോകുന്നുണ്ടായിരുന്നത്. ഗൂഗിൾ പേ നമ്പർ ഏതാണെന്ന് ചോദിച്ചു, നമ്മൾ നമ്പർ ഇട്ട് കൊടുത്തു. ആ ഒരു പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. Then അതിനുശേഷം ആള് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഓരോ വീഡിയോസും ഓരോ ക്ലാസ്സുകളും ഒന്നിനൊന്ന് മെച്ചം എന്നുള്ളത്. നമുക്കിവിടെ പെൻഡിങ് പേയ്മെന്റ് കളക്ട് ചെയ്യാനായിട്ട് ഒരു ടീമില്ല, നമ്മൾ അങ്ങനെ വെച്ചിട്ടില്ല. നമ്മളുടെ ഈ ഒരു ക്വാളിറ്റി കാരണം തന്നെ, ഞാനിത് നമ്മളുടെ പ്രോഗ്രാമിനെ പറ്റി ഞാൻ തന്നെ ഭയങ്കരമായിട്ട് എടുത്ത് പറയുന്നു എന്നുള്ള ഒരു തിങ്ങല്ല. ഇവിടെ നമ്മൾ ഓരോ ദിവസവും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാനിത് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് എനിക്കിത് പറയേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ ഓരോ ദിവസവും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നു എന്നുള്ളത് മാത്രം. അതായത് നമ്മൾ പെൻഡിങ് പേയ്മെന്റ് ചേട്ടാ പേയ്മെന്റ് എന്തായി, പെൻഡിങ് പേയ്മെന്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഒന്നും തന്നെ പറയാതെ നമ്മളുടെ ക്ലയൻസ് തന്നെ പേയ്മെന്റ് എന്നുള്ളത് ചെയ്യാറുണ്ട്. സോ ഇതിൽ നിന്ന് ഞാൻ നിങ്ങളുമായിട്ട് എന്താണ് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, എവിടെ ക്വാളിറ്റി ഉണ്ടോ അവിടെ നമുക്ക് ഓവറായിട്ടുള്ള ഫോഴ്സ് എന്നുള്ളത് നൽകേണ്ടതായിട്ട് വരുന്നുണ്ടാവില്ല. നമ്മളിവിടെ പെൻഡിങ് പേയ്മെന്റ് കളക്ഷൻ ടീം എന്നുള്ള രീതിയിൽ പറഞ്ഞ ഒരു ടീമേ ഇല്ല. സെയിൽസ് ടീമിലും ഭയങ്കരമായിട്ടുള്ള ആൾ എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമേ ഇല്ല. പക്ഷെ നമ്മളുടെ ക്വാളിറ്റി ആണ് ഇവിടെ സംസാരിക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ നിങ്ങളും ഇതുപോലെ കുറേ നാളായിട്ട് ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഞാൻ നിങ്ങൾക്ക് ഇന്നലെ വന്ന മറ്റൊരു ടെസ്റ്റിമോണിയൽ കൂടി കാണിച്ചു തരാം. നമ്മളുടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത ഒരാളുടെ ഒരു എക്സ്പീരിയൻസ് കൂടി കാണിച്ചു തരാം. നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്ക്.
ബ്രോ, കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ അഡിക്ഷൻസും കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റി. നോ പറയേണ്ടടുത്ത് നോ എന്ന് പറയാനും യെസ് പറയേണ്ടടുത്ത് യെസ് എന്ന് പറയാനുള്ള ഒരു കോൺഫിഡന്റ് ഉണ്ടാക്കി. നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കി പറഞ്ഞിട്ട് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ട് ചുമ്മാ ഒരു റിവ്യൂവിന് വേണ്ടി പറയുന്നതല്ല, അത് മനസ്സ് തട്ടി പറയുന്നത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ടൈമിൽ, ഇതിനു മുന്നേ ഇതിൽ ജോയിൻ ചെയ്യുന്ന ടൈമിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് വെച്ചാൽ നല്ല രീതിയിലുള്ള ഡിപ്രഷനും നല്ല രീതിയിൽ ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരു അഫയർ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടി ആ ഒരു ഇതിൽ ടെൻഷനിൽ നല്ല രീതിയിൽ ഡ്രഗ്സ് യൂസേജ് തുടങ്ങി അങ്ങനെയൊക്കെ നിന്ന. പക്ഷെ ആക്ച്വലി ഞാൻ ഡ്രഗ്സിന്റെ ഇതിന് വേണ്ടിയിട്ടല്ല, നോ ഫാപ്പ് എന്നുള്ള ഇത് ഫാപ്പിംഗ് മാറ്റുക എന്നുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. പക്ഷെ കമ്മ്യൂണിറ്റിയിൽ വന്ന് എല്ലാം ആക്റ്റീവായി ഓരോ ഡേയ്സ് കൂടുന്തോറും ഓട്ടോമാറ്റിക്കലി എൻ്റെ ഈ ഡ്രഗ്സ് യൂസേജ് എന്നുള്ള സാധനം ഓട്ടോമാറ്റിക്കലി ഞാൻ പോലും അറിയാതെ അത് ഞാൻ തന്നെ ഉപേക്ഷിച്ചു. അതാണ് എനിക്ക് ഏറ്റവും പറ്റിയ കിട്ടിയൊരു ഇത്. എനിക്ക് സ്മോക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നെ കൊണ്ട് മാറ്റാൻ കഴിയും എന്നുള്ളൊരു കാര്യം. അത് മാറ്റാൻ പറ്റി. ഫാപ്പിംഗ് ആയാലും അതെ, പോൺ വീഡിയോസ് കാണുന്നതായാലും അതെ, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. പിന്നെ അതുപോലെ മെന്റർ, അത് വേറൊരു ലെവലാണ്. നമ്മുടെ മെന്റർമാര് നമുക്ക് എന്തും ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്നൊരു സ്റ്റേജാണ്. എനിക്ക് മെന്ററായിട്ടുണ്ടായിരുന്നത് പറഞ്ഞിട്ട് ഉഷാദ് ബ്രോ ആയിരുന്നു. പക്ഷെ പുള്ളി അതെ അടിപൊളി പറഞ്ഞ വെച്ചാൽ അടിപൊളിയാണ്. നമുക്ക് എന്തും തുറന്നു പറയാം. ശരിക്കും നമ്മുടെയൊക്കെ പ്രശ്നം തന്നെയാണ്. അതായത് നമുക്കൊരാൾ തുറന്ന് പറയാൻ ഇല്ലാത്ത ഒരു സ്റ്റേജ്, എന്തും നമുക്കിവിടെ തുറന്നു പറയാം നമ്മുടെ മെന്ററിനോട്. ഇപ്പോ നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല ആക്റ്റീവായി, പണ്ടത്തെ പോലെ ഒന്നുമല്ല. നല്ല രീതിയിലുള്ള പവർ പറഞ്ഞിട്ട് നല്ല രീതിയിലുള്ള പവർ. കറക്റ്റായിട്ട് ജിമ്മിന് പോകുന്നു, മെഡിറ്റേഷൻ ഇപ്പൊ ചെയ്യലില്ല, മെഡിറ്റേഷൻ ചെയ്തിട്ട് കുറെ കോഴ്സ് ചെയ്തിരുന്ന ടൈമിൽ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്.
നമ്മളുടെ ഭാഗത്തു നിന്നും നിങ്ങളെ പലതവണയായിട്ട് ഈ കാര്യത്തെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മാത്രമാണ് ഇനിയും ഈ കാര്യത്തിൽ ആക്ഷൻ എടുക്കാതിരിക്കുന്നത്. ഡെഫിനറ്റ്ലി പെയ്ഡ് പ്രോഗ്രാമാണ്. ഒരു ആവറേജ് 8000 റുപ്പീസ് പ്രൈസ് വരുന്നുണ്ടാവും. എനിക്കറിയാം ആ പ്രൈസ് കുറച്ച് കൂടുതലാണ് എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്ന വാല്യൂ അതിലുപരിയായിരിക്കും. ഓക്കെ, സോ ഇന്ന് തന്നെ നമ്മളുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. Wish you all the best.